ഈ ഇരിക്കണത് ഗോപിയേട്ടൻ്റെ അമ്മയാട്ടോ. അമ്മയ്ക്ക് 98 വയസ്സായി. അമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ആരെയും അധികം ബുദ്ധിമുട്ടിക്കില്ല. സാധാരണ വയസ്സന്മാരെ പോലെ രാത്രി നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുകയെ അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തും ഒറ്റയ്ക്ക് ചെയ്യണം, നമ്മൾ ചെയ്തു കൊടുക്കുന്നത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഇപ്പം ഈ 1-2 മാസമായിട്ട് രാത്രി കുറേ പ്രാവശ്യം ഇപ്പോൾ ഗോപിയേട്ടനെ വിളിക്കണ്ട കേട്ടോ ബാത്റൂമിൽ പോകാനൊക്കെ. ഞാനേ 2-3 മാസം കൂടുമ്പോൾ അമ്മയുടെ മുടിയൊക്കെ വെട്ടിക്കൊടുക്കുവേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചില സമയത്തൊരു നമ്മുടെ കുട്ടികൾക്കുണ്ടാവണ വാശിയുണ്ടല്ലോ, അതുപോലെ ഈ പ്രായമാകുമ്പോൾ വരും. നമ്മൾ മറ്റൊരു ബാല്യമാണ് വാർദ്ധക്യം എന്ന് പറയില്ലേ. അപ്പം ഞാൻ കുളിപ്പിക്കണപ്പൊക്കെ എന്നെ ചീത്ത പറയൂ കേട്ടോ, പോക്കോളൂ ഞാൻ കുളിച്ചോളാം, എന്നാൽ അവനവൻ കുളിക്കണ അത്ര വൃത്തിയാവുകയില്ല. അങ്ങനെ കുറേ ചീത്ത കേൾക്കുമ്പോൾ ഞാൻ കുറച്ച് ദിവസം എന്നാൽ ഞാൻ ഒറ്റയ്ക്ക് കുളിച്ചോളൂ എന്നൊക്കെ പറയും. പക്ഷേ 2-3 ആഴ്ച കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും, അയ്യോ അങ്ങനെ നമ്മൾ കുളിപ്പിക്കാണ്ടിരിക്കണത് ശരിയല്ലല്ലോ, ഇവർ നമ്മൾ പറയണ പോലെയല്ലല്ലോ, നമ്മൾ കുട്ടികൾ ചീത്ത പറഞ്ഞാലും പിന്നെയും മക്കളെ എന്ന് പറഞ്ഞ് ചെല്ലില്ലേ, അതുപോലെ തന്നെയല്ലേ വയസ്സന്മാർ. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് ഞാൻ അമ്മയെ ഞാൻ കുളിപ്പിക്കാം കേട്ടോ, മുടി വെട്ടണം, ഈ 2-3 മാസം കൂടുമ്പോൾ ആ മുടിയൊക്കെ വെട്ടുക. ഇവർക്ക് മുടി ഇങ്ങനെ വലുതായിട്ടിരുന്നാലേ ചെവിയിലൊക്കെ വലിയ ഇൻഫെക്ഷനൊക്കെ വരും, നമ്മൾ വൃത്തിയാവണ പോലെ അങ്ങനെ വൃത്തിയാക്കി വെക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഞാൻ മുടി എപ്പോഴും ഇങ്ങനെ ഇത്തിരി വടിച്ച് വയ്ക്കും കേട്ടോ അമ്മയുടെ മുടി. അങ്ങനെ മുടിയൊക്കെ വെട്ടിക്കഴിഞ്ഞപ്പോഴാണ് പിന്നെ നഖമൊക്കെ വെട്ടിക്കൊടുത്തു. ഈ നഖേ പ്രായമായവരുടെ മാംസത്തിലേക്കാണ് വളരുക, അപ്പം അതൊക്കെ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെട്ടണം. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു എണ്ണ തേച്ച് കുളിയാവാം. തേച്ച് കുളിപ്പിച്ചാൽ എല്ലാവർക്കും അവർക്കൊരു സുഖം കിട്ടുമല്ലോ. അപ്പോൾ എപ്പോഴും ഒന്നുമില്ല കേട്ടോ, മാസത്തിലൊരു പ്രാവശ്യമൊക്കെ എനിക്ക് ഇങ്ങനത്തെ ഡീപ്പ് ക്ലീനിങ് ഉള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ അമ്മ സാധാരണ കുളിച്ചോളും, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ ഞാൻ കുളിപ്പിക്കും. ഞാൻ കുളിപ്പിക്കുന്ന ദിവസങ്ങളിൽ ബഹള ഒച്ച മയാണ്, നമുക്ക് ചേട്ടാ ചിരി വരും ബാത്റൂമിൻ്റെ പുറത്ത് നിന്ന് എന്നെ വിളിക്കണ കേട്ടാൽ. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് അപ്പോൾ എനിക്കും 1-2 ദിവസം ദേഷ്യം തോന്നും കേട്ടോ, അമ്മ ഞാൻ കുളിപ്പിക്കില്ലേ ഇനി, എന്നെ ചീത്ത പറഞ്ഞില്ലേ. പക്ഷേ മൂന്നാം ദിവസമാകുമ്പോൾ നമ്മൾ ആദ്യം അഴയും, കാരണം നമ്മളങ്ങനെ വേണമല്ലോ, അവരോടൊക്കെ നമ്മൾ എന്ത് ദേഷ്യം കാണിക്കാനാ ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞിട്ട്. കുളിപ്പിക്കും. അമ്മ ഒറ്റയ്ക്ക് കുളിക്കുന്ന ദിവസമായാലും ഞാൻ ബെഡ്ഷീറ്റ് മാറ്റും. പക്ഷേ ഇതിപ്പോൾ അമ്മയെ ബാത്റൂമിൽ കൊണ്ടിരുത്തിയിട്ട് ഞാൻ എല്ലാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റുകയാണ് കേട്ടോ. അത് കാരണം എൻ്റെ കാലത്തേക്ക് കുളി കഴിഞ്ഞിട്ടില്ല, അമ്മയൊന്ന് വൃത്തിയാക്കിയിട്ട് വേണം എനിക്ക് കുളിക്കാനെന്നാണ് ഉദ്ദേശം. അങ്ങനെ അമ്മയുടെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വൃത്തിയാക്കി. പിന്നെ വീട്ടിലെ പൂച്ചയുള്ള കാരണം ഞാൻ കാണാണ്ട് അമ്മയ്ക്ക് കൊടുക്കണ ഭക്ഷണമൊക്കെ എടുത്ത് അമ്മ പൂച്ചയ്ക്ക് കൊടുക്കും. അപ്പോൾ ആ സൈഡിലൊക്കെ എങ്ങനെയും ആയിട്ടുണ്ടാവും. നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും നമ്മൾ പറയണതൊന്നും മുഴുവൻ കേൾക്കില്ല. അമ്മയ്ക്ക് പൂച്ചയെ പുന്നാരിക്കണം, പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കണം. ഇപ്പോഴും അമ്മയുടെ വിചാരം അമ്മ ഇപ്പോഴും ചെറുപ്പമാണ്, കട്ടിലിരുന്നു കൊണ്ട് അമ്മ വീട് ഭരിക്കാൻ നോക്കും. അങ്ങനെ ഞാൻ എല്ലായിടവും ജനലയും സൈഡും വെച്ചാൽ അമ്മ ഇല്ലാത്തപ്പോൾ എനിക്ക് വൃത്തിയായിട്ട് തുടയ്ക്കാൻ പറ്റുള്ളൂ. ഇപ്പം അമ്മ ബാത്റൂമിൽ ഇരിക്കുകയാണ്, അല്ലാത്തപ്പോൾ ഞാൻ അടിച്ചു വാരി തുടയ്ക്കും, എന്നാൽ ഇത്ര ക്ലീൻ ആവില്ല. അപ്പം ഇപ്പം അമ്മയെ ബാത്റൂമിലിരുത്തിയിട്ട് ഞാൻ അമ്മയുടെ റൂമൊക്കെ ക്ലീനാക്കി കേട്ടോ. അത് കഴിഞ്ഞ് കൊണ്ടുപോയി അമ്മയെ കുളിപ്പിച്ചു കൊണ്ടിരുത്തി. ഇനി ബ്ലൗസൊക്കെ ഞാൻ നൈറ്റി രണ്ടെണ്ണം തയ്ച്ചു വെച്ചു കേട്ടോ. പക്ഷെ അമ്മ ഇടില്ല. അമ്മയ്ക്ക് ഇപ്പോഴും മുണ്ടും അടിയിൽ തറ്റുടുക്കും ബ്ലൗസ് ഇടും. അങ്ങനെ അമ്മയ്ക്ക് അങ്ങനെ ഇരിക്കണം, എല്ലാം പെർഫെക്റ്റ് ആയിട്ടിരിക്കണം കേട്ടോ. ബ്ലൗസൊക്കെ ഒറ്റയ്ക്കാണ് പിന്ന് കുത്തിയിടുന്നത് കേട്ടോ. ഹുക്കൊന്നും ഇഷ്ടമല്ല വയ്ക്കണത്. പണ്ടത്തെ അമ്മമാർ പിന്നാ കുത്തുക, ഹുക്ക് വെച്ചാൽ അവർക്ക് ഇടാൻ പറ്റില്ല. അങ്ങനെ 3 പിന്ന് അമ്മയ്ക്ക് സ്ഥിരം ഉണ്ടാവും. അങ്ങനെ പിന്നൊക്കെ കുത്തിക്കഴിഞ്ഞൊരു ചന്ദനം തൊടലുണ്ട് കേട്ടോ. അതൊക്കെ ആ തൊട്ടടുത്ത് തന്നെയുണ്ടേ, നമ്മൾ വയ്ക്കണമെന്ന് ഇഷ്ടമല്ല. സാധാരണ കുളിച്ച് കഴിയുമ്പോൾ ഞാൻ മോയ്സ്ചറൈസിങ് പറ്റി കൊടുക്കാറുണ്ട്. ഇന്ന് എണ്ണ തേച്ച് കുളിയായത് കാരണം മോയ്സ്ചറൈസിങ് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ഇന്ന് നല്ല എണ്ണമയമായിട്ടിരിക്കുന്നുണ്ട് ശരീരമൊക്കെ. ഇനിയിപ്പോൾ അമ്മ ദേ അതൊക്കെ തൊട്ടടുത്ത് വലിച്ചു വെക്കുകയാണ് കേട്ടോ. നമ്മളെങ്ങനെ നീക്കി വെച്ചത്, ഞാൻ അടിച്ചു വരുമ്പോൾ നീക്കി വെക്കണല്ലേ, അതൊന്നും ഇഷ്ടമല്ല അമ്മയ്ക്കത് അടുത്ത് തന്നെ ഇരിക്കണമല്ല. അമ്മയ്ക്കൊരു സ്ഥാനങ്ങളുണ്ട് എല്ലാത്തിനും. അപ്പോൾ കയ്യെത്താൻ എടുക്കാമല്ലോ. അപ്പോൾ ചന്ദനമൊക്കെ ചാലിച്ച് അമ്മ തൊടുകയാണേ. അപ്പം അങ്ങനെ അമ്മയുടെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഓർത്തായി, ഇന്നലെ എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോളെ അച്ഛൻ്റെ ഷേവ് ചെയ്യണമെന്ന്. ഇവരുടെയൊക്കെ ബാർബർ ഞാനാണ് കേട്ടോ. അച്ഛൻ്റെയും ഗോപിയേട്ടൻ്റെ അമ്മയുടെയൊക്കെ ബാർബർ ഞാനാണേ. അപ്പോൾ എൻ്റെ വീട് എൻ്റെ ഒരു ഗേറ്റാണ് കേട്ടോ ഞങ്ങളുടെ വീട്. ഇപ്പുറത്തെ വീട് ഞാനും അപ്പുറത്തെ വീട്ടിൽ അച്ഛനും അമ്മയും അങ്ങനെയാണ്. എൻ്റെ ബ്രദറ് ബോംബെയിലാണ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും ഞാൻ തന്നെയുള്ളൂ നാട്ടിൽ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓടിയെത്താൻ ഞങ്ങൾ തന്നെയുള്ളൂ. അപ്പോൾ ഞങ്ങളൊരു കോമ്പൗണ്ടിലാണ് താമസിക്കണത് കേട്ടോ. അങ്ങനെ ഞാൻ എന്നിട്ട് എന്ത് ചെയ്തു, ഗോപിയേട്ടൻ്റെ അമ്മയുടെ കുളി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുളിപ്പിച്ചും കഴിഞ്ഞ് റൂമും വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നപ്പോൾ അച്ഛൻ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. TV-യിൽ ന്യൂസും കണ്ടിരിക്കുകയാണ് അച്ഛൻ. അതെന്താണെന്നറിയോ, ശ്രീനിവാസൻ മരിച്ച വിവരങ്ങളറിഞ്ഞ് വിഷമിച്ചിരിക്കുകയാണേ. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോഴാണ് ഞാനും അറിയണേ കേട്ടോ ശ്രീനിവാസൻ സാറ് മരിച്ചത്. അങ്ങനെ അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ വരൂ, നമുക്കൊന്ന് മുടി വെട്ടിത്തരാം. ഏയ് ഇന്ന് പറ്റില്ല, ഇന്നിപ്പോൾ ഞാൻ ന്യൂസ് കാണുകയാണ്. ഞാൻ പറഞ്ഞു, അച്ഛാ ഞാൻ ഈ ആഴ്ച ഉണ്ടാവില്ല, ഇന്ന് വന്ന് വെട്ടിയില്ലെങ്കിൽ ന്യൂ ഇയർ ആകുമ്പോൾ മുടിയും താടിയും വളർന്നിരിക്കേണ്ടി വരും കേട്ടോ, അതുകൊണ്ട് വേഗം വന്നോളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൻ അങ്ങനെ ഞാനൊരു ഭീഷണിപ്പെടുത്തിയപ്പോഴത്തേക്കും അച്ഛൻ വന്നു. പിന്നെ അങ്ങനെ അച്ഛൻ വന്ന് അച്ഛനെ അവിടെ നിന്ന് ഞാൻ ബലം പിടിച്ച് എണീപ്പിച്ചു കൊണ്ടുവന്നതാണ് കേട്ടോ. അച്ഛനെ TV-യുടെ ന്യൂസിന് മുന്നിൽ നിന്ന് ഇറങ്ങാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കൊണ്ടുവന്നു. കൊണ്ടുവരുമ്പോൾ എൻ്റെ അച്ഛൻ്റെ കൈ ഇങ്ങനെ ഇറങ്ങുമ്പോഴേ ഞാനിങ്ങനെ പിടിച്ചു. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, എന്നെ കുട്ടിക്കാലത്ത് എത്ര പിടിച്ചു നിർത്തിയ കൈകളല്ലേ, ഒരു പ്രായമാകുമ്പോൾ അപ്പോൾ നമ്മൾ വേണം അവരെ പിടിക്കണമെങ്കിൽ. എൻ്റെ അച്ഛനെ കുട്ടിക്കാലത്ത് തന്നെ എവിടെ പോകുമ്പോഴും ഞാനും അച്ഛൻ്റെ പുറകെ ഓടുമായിരുന്നു കുട്ടിക്കാലത്ത്. കൊണ്ടോണ്ടാന്ന് പറഞ്ഞാലും നാടക സംവിധാനം ചെയ്യാൻ പോകുമ്പോഴും ആ ലൊക്കാലിറ്റിയിൽ അച്ഛൻ കഥാപ്രസംഗം എഴുതാൻ പോകുമ്പോഴൊക്കെ ഞങ്ങൾ അച്ഛൻ്റെ അടുത്തുണ്ടാവും. അങ്ങനെ പക്ഷേ അച്ഛൻ പാവം ക്ഷീണിച്ചു. അങ്ങനെ അച്ഛനെ പിടിച്ച് ഞാൻ കസേരയിൽ കൊണ്ടിരുത്തി കേട്ടോ. അപ്പോഴേക്കും അമ്മ വന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, അച്ഛൻ്റെ കുളി കഴിഞ്ഞതാണല്ലോ ഡീ. ഞാൻ പറഞ്ഞു, സാരില്ല, ഒരു പ്രാവശ്യം കൂടി കുളിപ്പിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ അമ്മ വന്ന് അച്ഛൻ്റെ മേത്ത് മുണ്ടൊക്കെ ഇട്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ശ്രീനിവാസൻ മരിച്ച കഥകളും ബാക്കി വിശേഷങ്ങളും പറഞ്ഞുകൊണ്ട് അച്ഛൻ്റെ താടി മുടിയൊക്കെ വെട്ടിട്ടോ. അച്ഛൻ്റെ താടിയും മുടിയൊക്കെ വെട്ടി അച്ഛനെ സുന്ദരനാക്കി. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണേ, ഞാനെന്താ മരിക്കാത്തേ? അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ്റെ അമ്മ ഇപ്പോഴും ഉണ്ടല്ലോ, പിന്നെ എങ്ങനെയാ അച്ഛൻ മരിക്കണേ? അല്ല, അതൊക്കെ ഓരോ സമയമുണ്ട് അച്ഛാ, നമ്മുടെ കർമ്മങ്ങളൊക്കെ തീരുമ്പോഴേ നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോവുള്ളൂ. അല്ല, എനിക്കും ഒരുപാട് അസുഖമൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും മരിച്ചു പോണു എൻ്റെ പുള്ള എന്നൊക്കെ വർത്താനം പറഞ്ഞിട്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ ഞാൻ അച്ഛനെ കണ്ട് ചീത്തയൊക്കെ പറഞ്ഞു, അച്ഛൻ്റെ അമ്മ ഇരിക്കണു, പിന്നെ എങ്ങനെ അച്ഛൻ മരിക്കണേ? അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സമയമുണ്ട്, അപ്പോഴേ അത് പോവുള്ളൂ കേട്ടോ നമ്മളൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് മുടി വെട്ടി.
ഞാൻ പറയും അച്ഛനൊരു ഒരു വയസ്സ് താഴെയാണ് മമ്മൂട്ടി എന്ന്.
പിന്നെ അതിനിടയിൽ കൂടി അച്ഛൻ ചില തമാശകൾ പറയും, ഇടയിൽ കൂടി ഞങ്ങൾ ചീത്ത പറയും അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെ ഓരോ വിശേഷങ്ങൾ പറഞ്ഞ് ഇപ്പോൾ അച്ഛൻ സുന്ദരക്കുട്ടപ്പനായി കണ്ടോ. അപ്പോൾ അച്ഛൻ ചിരിച്ചുകൊണ്ട് എന്തോ വേറെ പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയില്ല, അപ്പോൾ എന്തോ ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്ക് അമ്മ വന്ന് അവിടെയൊക്കെ വൃത്തിയാക്കി. അങ്ങനെ ഞാൻ വീട്ടിലെത്തി. ഞാൻ പിന്നെ എനിക്ക് കുളിക്കാനല്ലോ, അവരൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞു. പിന്നെ വീടും ഒന്ന് അടിച്ചു വാരി ഞാൻ കുളിക്കാനിറങ്ങിട്ടോ. കുളിച്ച് കഴിഞ്ഞ് ഞാൻ ദേ വന്ന് വിളക്ക് കൊളുത്തി. അപ്പം ശരി,
ഞാൻ അങ്കത്തട്ടിലേക്ക് പോകുന്നു, പണിയെടുക്കട്ടെ. ഓക്കെ.